രണ്ടു നാലു ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ, മാളിക മുകളിലേറിയ മന്നന്റെ തോളിൽ മാറാപ്പ് ചാർത്തുന്നതും ഭവാൻ. പൂന്താനത്തിൻ്റെ ഈ വാക്കുകൾ നമ്മുടെ രാജീവ് ചന്ദ്രശേഖറെ സംബന്ധിച്ചിടത്തോളം അർത്ഥമുള്ള വാക്കുകളായി മാറിയിരിക്കുന്നു. ശബരിമലയിലെ ഉണ്ണികൃഷ്ണൻ പോറ്റിയേക്കാൾ വലിയ കള്ളനായി രാജീവ് ചന്ദ്രശേഖർ മാറിയിരിക്കുന്നു. ഭൂമി കുംഭകോണത്തിൽ രാജീവ് ചന്ദ്രശേഖർ കുടുങ്ങിക്കിടക്കുകയാണ്. 314 കോടി രൂപയുടെ സർക്കാർ ഭൂമിയാണ് രാജീവ് ചന്ദ്രശേഖർ അടിച്ച് മാറ്റി മറിച്ച് വിറ്റത്. എന്തായാലും രാജീവ് ചന്ദ്രശേഖർ മുണ്ടുടുക്കാൻ അറിയാവുന്ന, മലയാളം പറയാൻ അറിയാവുന്ന BJP അധ്യക്ഷനാണ്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയ്ക്കെതിരെ സമരം ചെയ്യുന്ന ധീരനായ BJP അധ്യക്ഷനാണ്. അഴിമതിക്കെതിരെ പ്രവർത്തിക്കുന്ന BJP അധ്യക്ഷനാണ്. BJPക്ക് കേരളത്തിൽ 10 സീറ്റ് നേടുമെന്ന് ബിംബോടെ പറഞ്ഞ BJP അധ്യക്ഷനാണ്. പക്ഷേ ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ ഭൂലോക ഫ്രോഡായി മാറിയിരിക്കുന്നു. കർണാടക സർക്കാർ രാജീവ് ചന്ദ്രശേഖറിന്റെ BPL കമ്പനിക്ക് കൊടുത്ത, പാട്ടത്തിന് കൊടുത്ത ഭൂമിയാണ്, ഏക്കർ കണക്കുള്ള ഭൂമിയാണ്, 175 ഏക്കർ ഭൂമിയാണ് രാജീവ് ചന്ദ്രശേഖർ മറിച്ചു വിറ്റത്. ഒന്ന് ആലോചിച്ച് നോക്കണം. കർണാടക സർക്കാർ രാജീവ് ചന്ദ്രശേഖറിന്റെ BPL കമ്പനിക്ക് പാട്ടത്തിന് കൊടുത്ത 175 ഏക്കർ സ്ഥലം മറിച്ചു വിറ്റു. കോർപ്പറേറ്റീവ് കമ്പനികൾക്കാണ് മറിച്ചു വിറ്റത്. മറിച്ചു വിറ്റ് കോടികൾ സമ്പാദിച്ചു. 1999 രാജീവ് ചന്ദ്രശേഖർക്ക് ഈ ഭൂമി ലഭിക്കുന്നത്. ഏകദേശം 175 ഏക്കറിലേറെ ഭൂമി, കൃഷിഭൂമിയാണ് രാജീവ് ചന്ദ്രശേഖർക്ക് ലഭിക്കുന്നത് അദ്ദേഹത്തിൻ്റെ BPL കമ്പനിക്ക്. അന്ന് അവിടെ ഭരിച്ചിരുന്നത് കർണാടക സർക്കാരായിരുന്നു. അതുകൊണ്ട് എന്ത് തെണ്ടിത്തനവും കാണിക്കാം രാജീവ് ചന്ദ്രശേഖർക്ക്. ഇതാണ് രാജീവ് ചന്ദ്രശേഖർ മറിച്ചു വിറ്റത്. മറിച്ചു വിറ്റ് കോടികൾ സമ്പാദിച്ചു രാജീവ് ചന്ദ്രശേഖർ. ഏകദേശം 420 കോടിയോളം രൂപ സമ്പാദിച്ചു കാണും എന്ന് ചിലർ പറയുമ്പോൾ 315 കോടിയോളം രൂപ സമ്പാദിച്ചുവെന്ന് മറ്റു ചിലർ പറയുന്നു. എന്തായാലും ആ ഭൂമിയുടെ കണക്ക് ഇപ്പോൾ എടുത്തുകൊണ്ട് ഇരിക്കുകയാണ്. കർണാടകയിലെ ഒരു അഭിഭാഷകൻ നടത്തിയ നിയമയുദ്ധത്തിന് ഒടുവിലാണ് രാജീവ് ചന്ദ്രശേഖറുടെ തീവട്ടിക്കൊള്ള പുറത്ത് വന്നത്. ഇതോടുകൂടി രാജീവ് ചന്ദ്രശേഖർ kerala BJPയുടെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് തെറിക്കും എന്ന് ഉറപ്പായി. ഇത് വെറുമൊരു ആരോപണമല്ല. ഹൈക്കോടതി രാജീവ് ചന്ദ്രശേഖർക്കെതിരെ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കർണാടകയിലെ അഭിഭാഷകൻ തന്റെ ജീവൻ പണയം വെച്ച് നടത്തിയ നിയമ പോരാട്ടത്തിനൊടുവിലാണ് രാജീവ് ചന്ദ്രശേഖർ കുടുങ്ങിക്കിടക്കുന്നത്. ഇന്നലെയും രാജീവ് ചന്ദ്രശേഖർ സെക്രട്ടേറിയറ്റിൽ, തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ശബരിമലയിലെ സ്വർണം കൊള്ളയടിക്കപ്പെട്ടു എന്നും പറഞ്ഞ് BJP പ്രവർത്തകരെ പിടിച്ച് രാപ്പകൽ സത്യാഗ്രഹമിരുത്തി. സത്യാഗ്രഹമൊക്കെ ഉദ്ഘാടനം ചെയ്ത് അങ്ങനെ പളപളസുള്ള കാറിൽ രാജീവ് ചന്ദ്രശേഖർ അങ്ങ് പോയി. അപ്പോൾ രാജീവ് ചന്ദ്രശേഖർ നീതിയുടെ ദേവനായിരുന്നു, സത്യത്തിന് വേണ്ടി വാദിക്കുന്ന പോരാളിയായിരുന്നു. പക്ഷേ ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ വീണ് കിടക്കുകയാണ്. രാജീവ് ചന്ദ്രശേഖർ അറസ്റ്റിലാകും എന്നുള്ള സൂചനയും ലഭിക്കുന്നു. BJP Rajeev ചന്ദ്രശേഖറെ കൈവിട്ടു. BJP ഇനി രാജീവ് ചന്ദ്രശേഖറെ പ്രൊട്ടക്ട് ചെയ്യില്ല. കോർപ്പറേറ്റ് കമ്പനി ഉടമകൾക്ക് അല്ലെങ്കിൽ കോർപ്പറേറ്റ് രാഷ്ട്രീയ നേതാക്കൾക്ക് ഉന്നത സ്ഥാനം കൊടുക്കുമ്പോൾ ഇതൊക്കെ സംഭവിക്കും എന്ന് തിരിച്ചറിയണമായിരുന്നു BJPയുടെ കേന്ദ്ര നേതൃത്വം. രാജീവ് ചന്ദ്രശേഖർ കേരളത്തിൽ വരുന്നതിന് മുമ്പ് BJPയുടെ കേന്ദ്രമന്ത്രി ആയിരുന്നു. മാത്രമല്ല മോദിയുടെ വിശ്വസ്തനുമായിരുന്നു. മോദി അമിത്ഷാ ടീമിന്റെ വിശ്വസ്തനും ആയിരുന്നു. അതുകൊണ്ടാണ് അവർ കേരളത്തിൽ രാജീവ് ചന്ദ്രശേഖറെ BJP അധ്യക്ഷനാക്കി മാറ്റിയത്. കെ സുരേന്ദ്രനും വി മുരളീധരനും ഒക്കെ ശക്തമായ എതിർപ്പ് ഉണ്ടായിട്ടും രാജീവ് ചന്ദ്രശേഖറെ BJP അധ്യക്ഷനാക്കി മാറ്റുകയായിരുന്നു മോദിയും അമിത്ഷയും. ഇവിടെ വന്ന ശേഷം ഇവിടുത്തെ BJPയെ ശരിയാക്കാൻ വേണ്ടി രാജീവ് ചന്ദ്രശേഖർ പരമാവധി ശ്രമിച്ചു. അങ്ങനെ പരമാവധി ശ്രമിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഇപ്പോൾ ഇടിത്തീ പോലെ രാജീവ് ചന്ദ്രശേഖർക്കെതിരെ കേസ് വന്നിരിക്കുന്നത്. ചില്ലറ തട്ടിപ്പല്ല നടത്തിയിരിക്കുന്നത്. സർക്കാർ വക കൃഷിഭൂമിയാണ് പാട്ടത്തിനെടുത്ത് മറിച്ച് വിറ്റിരിക്കുന്നത്. BPL company ഇപ്പോൾ മറ്റ് പലർക്കും രാജീവ് ചന്ദ്രശേഖർ വിറ്റ് കൈ കഴുകി. അന്ന് BPL company നടത്തിയിരുന്നത് രാജീവ് ചന്ദ്രശേഖർ ആയിരുന്നു. അതുകൊണ്ട് രാജീവ് ചന്ദ്രശേഖറിന് പാട്ടത്തിന് കൊടുത്തു അന്നത്തെ BJP സർക്കാർ. സർക്കാർ ഭൂമി, സർക്കാർ വക കൃഷിഭൂമി. സർക്കാർ വക കൃഷിഭൂമി ഒരു കമ്പനിക്ക് പാട്ടത്തിന് കൊടുക്കുമ്പോൾ ചില ലക്ഷ്യങ്ങളുണ്ട്. ആ കമ്പനി വരുമ്പോൾ പ്രസ്തുത പ്രദേശം വികസിക്കും, ഒരുപാട് പേർക്ക് ജോലി കിട്ടും. അതിനൊക്കെ വേണ്ടിയാണ് സർക്കാർ വൻകിട കമ്പനികൾക്ക് ഭൂമി പാട്ടത്തിന് നൽകുന്നത്. ആ പാട്ടത്തിന് നൽകിയ കർണാടകയിലെ ഭൂമിയാണ്, കർണാടകയിലെ ബാംഗ്ലൂരിലുള്ള ഭൂമിയാണ് രാജീവ് ചന്ദ്രശേഖർ മറിച്ചു വിറ്റത് എന്നാണ് ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം, കേരളത്തിലെ BJPക്കാരെ സംബന്ധിച്ചിടത്തോളം ലജ്ജാകരമായ, അതീവ ലജ്ജാകരമായ സംഭവം. രാജീവ് ചന്ദ്രശേഖർ കള്ളനല്ല, പെരുങ്കള്ളനാണെന്ന് വ്യക്തമാക്കിയിരിക്കുന്നു. ഫ്രോഡല്ല, പക്കാ ഫ്രോഡാണെന്ന് തെളിഞ്ഞിരിക്കുന്നു. കേരളത്തിലെ BJPക്കാർ ഇപ്പോൾ നാണം കെട്ട് തലകുനിച്ച് നിൽക്കുകയാണ്. കേരളത്തിലെ മാധ്യമങ്ങൾ ഇത് പ്രധാന വാർത്തയാക്കി മാറ്റിയിരിക്കുന്നു. ശബരിമലയിലെ കൊള്ള പിടിക്കാൻ പോയത് എന്താ പറയുക, വീരപ്പൻ ആന കൊമ്പ് മോഷ്ടിക്കാൻ പോയവരെ, അല്ലെങ്കിൽ ആനക്കൊമ്പ് വേട്ടക്കാരെ വീരപ്പൻ പിടിക്കാൻ പോയതിന് തുല്യമായി ശബരിമലയിലെ കൊള്ള പിടിക്കാൻ പോയ രാജീവ് ചന്ദ്രശേഖറുടെ അവസ്ഥ, അതിദയനീയമായ അവസ്ഥ. രാജീവ് ചന്ദ്രശേഖറുടെ രാഷ്ട്രീയ ഭാവി ഇതോടെ തീർന്നിരിക്കുന്നു. രാജീവ് ചന്ദ്രശേഖറെ BJPയിൽ നിന്ന് പുറത്താക്കും എന്നുള്ളത് ഉറപ്പാണ്. ഇനി കേരളത്തിൽ തലയുയർത്തി നടക്കാൻ രാജീവ് ചന്ദ്രശേഖർക്കോ BJP പ്രവർത്തകർക്കോ ആവില്ല. രാജീവ് ചന്ദ്രശേഖർ കേരളത്തിലെ BJP അധ്യക്ഷനായി വന്നപ്പോൾ അദ്ദേഹം പണം വാരിയെറിഞ്ഞു. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ നിന്നപ്പോൾ, ഇലക്ഷനിൽ നിന്നപ്പോൾ ധാരാളം പണം രാജീവ് ചന്ദ്രശേഖർ വാരിയെറിഞ്ഞു. എന്തായാലും തിരുവനന്തപുരത്ത് നല്ലൊരു മുന്നേറ്റം നടത്താൻ രാജീവ് ചന്ദ്രശേഖർക്ക് സാധിച്ചു. എന്നാൽ ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ ആപ്പിലായിരിക്കുകയാണ്. രാജീവ് ചന്ദ്രശേഖർ BJPയിൽ നിന്ന് പുറത്തേക്ക് പോകുകയാണ്. രാജീവ് ചന്ദ്രശേഖറുടെ തനിനിറം ഇപ്പോൾ ജനങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. എന്ത് പറയാനാണ്, പെരും കൊള്ള, തീവട്ടിക്കൊള്ള, അതാണ് രാജീവ് ചന്ദ്രശേഖർ നടത്തിയിരിക്കുന്നത്. രാജീവ് ചന്ദ്രശേഖർ കുറെ കാലമായി കേരളത്തിൽ അങ്ങനെ നിറഞ്ഞ് നിൽക്കുകയായിരുന്നു. കേരളത്തിലെ BJPയൊക്കെ അദ്ദേഹം ഉടച്ചു വാർത്തു. വിവിധ ഗ്രൂപ്പുകളായി കലഹിച്ചിരിക്കുന്ന BJP നേതാക്കളെയൊക്കെ ഒതുക്കി. കേരളം തൻ്റെ കൈപ്പിടിയിൽ ഒതുക്കി. കേരള BJPയെ തൻ്റെ കൈപ്പിടിയിൽ ഒതുക്കി. മാത്രമല്ല, കേരള BJPക്ക് പുതിയ പുതിയ മാറ്റങ്ങൾ, പുതിയ പുതിയ തത്വാധിഷ്ഠിതമായ മാറ്റങ്ങൾ കൊണ്ടുവന്നു രാജീവ് ചന്ദ്രശേഖർ. പക്ഷേ തത്വാധിഷ്ഠിതമായ മാറ്റങ്ങൾ എന്ന് പറയുന്നത് കോർപ്പറേറ്റ് സ്റ്റൈലിലുള്ള മാറ്റങ്ങളായിരുന്നു എന്നത് മാത്രം ശ്രദ്ധേയം. രാജീവ് ചന്ദ്രശേഖർ ഒരു മുതലാളിയാണ്. മുതലാളിക്ക് മുതലാളിയുടേതായ തന്ത്രമനുസരിച്ച് പ്രവർത്തിക്കാൻ പറ്റൂ. എന്തായാലും കേരളത്തിൽ അങ്ങനെയുള്ള തന്ത്രങ്ങളൊക്കെ രാജീവ് ചന്ദ്രശേഖർ പയറ്റി. ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ വീണിതല്ലോ കിടക്കുന്നു ധരണിയിൽ ശോണിതവുമായി അണിഞ്ഞയ്യോ ശിവശിവ എന്ന് എഴുത്തച്ഛൻ പറഞ്ഞതുപോലെ ആയിരിക്കുന്നു. രാജീവ് ചന്ദ്രശേഖർ BJPക്ക് തീരാ കളങ്കമായി മാറിയിരിക്കുന്നു. എന്തായാലും BJPക്ക് പുറത്തു പോകും അദ്ദേഹം എന്നത് ഉറപ്പായി.